ഞാൻ ദേ ജിയോ മച്ചാൻ അയച്ച മെസ്സേജുകളാണ് കണ്ട കണ്ടില്ലേ? എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. ഇപ്പോഴും ഞാൻ ഏഹ്, നമസ്കാരം, എൻ്റെ പേര് ജിൽസൺ. ഞാൻ ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു എൻ്റെ മുടീനെ കുറിച്ച്. ഞാൻ നാട്ടിൽ നിന്നൊരു പ്രമുഖ യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു എണ്ണയെ കുറിച്ച്. ആ എണ്ണ വരുത്തിച്ചിട്ട് ഞാനത് തേച്ചിട്ട് എൻ്റെ മുടി പോയിരുന്നു. ഇപ്പം എൻ്റെ മുടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിറച്ച് പെട്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഏ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആൾക്ക് നേരിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു. ഏ, വേറെ ആരുമല്ല, നമ്മുടെ M four tech Jio മച്ചാൻ തന്നെയാണ്. ഞാൻ ആൾക്ക് ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു, മച്ചാനെ ഏ, ഇത് ഫേക്കാണ്, മച്ചാൻ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ വീഡിയോ ചെയ്യുക എന്നുള്ളത് ഞാൻ മെസ്സേജ് ചെയ്തിരുന്നു. ആള് മെസ്സേജൊക്കെ കണ്ടു, അപ്പം തന്നെ ഒരു റിപ്ലൈയും തന്നില്ല. അപ്പം തന്നെ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ കുറേ പ്രാവശ്യം ഞാൻ ആലോചിച്ചു, ഇതിന് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചതാണ്. പിന്നെ എൻ്റെ അമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തന്നെ എണ്ണ ഉ- ഞാൻ ഉപയോഗിച്ചിരുന്നത്. ഇത് പെട്ടെന്ന് വളരും, അത് വളരും, അത്രയ്ക്കും വിശ്വാസമുള്ള മച്ചാനുള്ള പറയണത്. അതായത് കൊച്ചു കുട്ടികളടക്കം വിശ്വസിച്ച് ഏ, ഓരോ പ്രൊഡക്റ്റ് വാങ്ങിച്ച്, മച്ചാൻ്റെ പല പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പവും ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഏഹ്, മേഖലയാണ് സിനിമാ മേഖല. ആ സിനിമാ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്വന്തം ജോലി ഉപേക്ഷിച്ച് ഇപ്പം നാട്ടിലുണ്ട്. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് മുടി വളരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എണ്ണ വാങ്ങിച്ച് തേച്ചതാണ്. മറ്റേ പ്രകൃതിയുടെ ഹിക്കി പിക്കി കമ്മ്യൂണിറ്റിയുടെ, ആദിവാസി കമ്മ്യൂണിറ്റിയുടെ ഏഹ്, മച്ചാൻ നമ്മുടെ ഏഹ്, മൈസൂരൊക്കെ പോയി ചെയ്ത വീഡിയോ ആണ്. മൈസൂർ മൈസൂർ പോയി ചെയ്തിട്ട് ആള് ഞാൻ പറഞ്ഞപ്പോൾ ഒന്നും വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഏഹ്, അതിൻ്റെ പ്രമോഷൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആള് ഡിലീറ്റ് ചെയ്തത്. എനിക്ക് ഇത്രയും ഏഹ്, വിഷമം തോന്നാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അപ്പം തന്നെ ആള് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ ഒരു റിപ്ലൈയും തന്നില്ല. എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്ത സ്ഥിതിക്ക് എൻ്റെ ഒരു വാശിയായിട്ട് തന്നെ നിങ്ങൾ കൂട്ടിക്കോ. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ളൂ. എൻ്റെ വീട് മാളവനയാണ്. എന്നെ എല്ലാവരും ജിൽ ജിൽ മാളവന എന്നാണ് വിളിക്കണേ. ഞാൻ അത്യാവശ്യം മിമിക്രിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഏഹ് റിയാദിലായിരുന്നു. എൻ്റെ സ്റ്റേജിൽ കയറാനുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു. എൻ്റെ ഒരു ജീവന് തുല്യം സ്നേഹിക്കണ ഒരു മുടിയായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ മുടീനെയാണ്. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ദേ തെളിവായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇതെൻ്റെ പോയ മുടിയും ഞാൻ ഉപയോഗിച്ച എണ്ണയാണ് ഇത്, പ്രകൃതി തന്നെ.
പിന്നെ ഇത് എൻ്റെ മുടിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി എന്ത് ഡി എൻ എ ടെസ്റ്റ് നോക്കി നടത്തിയാലും നിങ്ങൾക്ക് തെളിയിക്കാവുന്നതേ ഉള്ളൂ. ഇത് ജിയോ മച്ചാൻ്റെ മുടിയാണ് പോയെങ്കിൽ എന്തോരം വിഷമമുണ്ടാവും. എൻ്റെ മുടി റിയാദിലുള്ളവർക്ക്, എന്നെ നേരിട്ടറിയാവുന്നവർക്ക് അറിയാൻ പറ്റും ഞാൻ മുടീനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, എന്തോരം കെയർ ചെയ്യുന്നുണ്ടെന്ന്. പെട്ടെന്ന് വളരാൻ വേണ്ടി, സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ജിയോ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ വളർത്തിയതാണ്. വേറെ ഒന്നും വേണ്ട, ജിയോ മച്ചാൻ്റെ ജിയോ മച്ചാൻ്റെ ഇന്നത്തേക്ക് ഈ വീഡിയോ പരമാവധി ജിയോ മച്ചാനിലേക്ക് എത്തുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് അത്രത്തോളം വിഷമമുണ്ട്. ജിയോ മച്ചാൻ എന്തായാലും എന്നെ നേരിട്ട് വന്ന് കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ജിയോ മച്ചാൻ അത്രയ്ക്ക് സത്യ സത്യസന്ധനായ ഒരാളാണ്. അപ്പോൾ ജിയോ മച്ചാൻ്റെ വരവിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ഓക്കെ മച്ചാനെ, അപ്പോൾ മച്ചാനോട് സ്നേഹം മാത്രം. ജിൽ ജിൽ മാളവന. ഞാൻ ദേ ജിയോ മച്ചാൻ അയച്ച മെസ്സേജുകളാണ് കണ്ടോ. ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചതിൻ്റെയും ഇതൊക്കെ, ഞാൻ ലൈവ് പോയതിൻ്റെയും എല്ലാം, പിന്നെ വോയിസുകൾ എല്ലാം ആൾ കേട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ആൾ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി, ഒരു റിപ്ലൈയും തന്നില്ല, ബ്ലോക്ക് ചെയ്ത് പോയി. ഞാൻ ആളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, അതിൻ്റെ വോയിസും എല്ലാം പറഞ്ഞു. ഞാനൊരു അനാവശ്യമായിട്ടൊരു കാര്യവും പറഞ്ഞില്ല. മച്ചാനോട് ഇത് അത്ര വിശ്വാസവും അത്ര ജെന്യൂനായതിൻ്റെ പേരിലാണ് ഞാൻ മച്ചാനോട് അങ്ങനെ പറഞ്ഞത്. ഇപ്പോഴും മച്ചാനോട് എനിക്കൊരു ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. മച്ചാനൊന്ന് ജസ്റ്റ് വന്ന് കണ്ട് അപ്പോൾ തീരാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ മച്ചാനോട് ഇപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ. മച്ചാൻ അത്രയ്ക്ക് വേറെ ലെവലാണ്. കാരണം എന്ന് വെച്ചാൽ മച്ചാൻ മച്ചാൻ്റെ കഴിവ് കൊണ്ട് കയറി വന്ന ഒരാളാണ്. അത് മച്ചാനെ കഴിവാരി തേക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. മച്ചാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ചെയ്യുക ഈ കാര്യങ്ങൾ. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. ഇപ്പോഴും ഞാൻ എൻ്റെ തല പെട്ടയായിക്കൊണ്ടിരിക്കുകയാണ്, രക്ഷയില്ല. അപ്പോൾ ശരിയെന്നാ.